അമ്മ എനിക്ക് ഓംലേറ്റ് ബുൾസായി ഉണ്ടാക്കി തരുമോ?
തരാലോ.
ഇവിടെയല്ല, വെളിയില്.
വെളിയില? അതെവിടെ?
അവിടെ. ഇവിടെ മതി.
മതിയാ? എന്നിട്ട്
ബുൾസായി ഉണ്ടാക്ക.
മുട്ട പൊട്ടിക്ക്, പിടിക്ക്.
നിക്ക് നിക്ക് നിക്ക്.
അയ്യോ, എന്റെ കാൽ ചോടുന്നേ, എന്റെ കാൽ ചോടുന്നേ.
അതൊന്ന് ഊരി കളയട്ടെ. പാനിൻ്റെ ഒരു ഭംഗി. ആ ഓംലേറ്റ് റെഡി. ഇതിപ്പോ ഗ്യാസ് ലാഭായല്ലോ.
എന്താ?
അവിടെ മോൻ കാണിക്ക്. ഇവിടെ നോക്കൂ.
ഓംലേറ്റ് റെഡിയാണ്.
ഇതൊരു കോമഡിക്ക് വേണ്ടി ചെയ്ത വീഡിയോ അല്ല കേട്ടോ. നമ്മുടെ കേരളത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. പ്രത്യേകിച്ച് പാലക്കാടുകാരായി ഞങ്ങൾക്ക്. ഈ വർഷം ഇതാണെങ്കിൽ അടുത്ത വർഷം ഇതിൻ്റെ ഇരട്ടിയായിരിക്കും ചൂട്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ വീടിന് ചുറ്റും ഓരോ തൈ നടാം. ഇല്ലാന്നുണ്ടെങ്കിൽ അടുത്ത വർഷം നമുക്ക് വീട്ടിൽ പോലും ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും.